നമസ്കാരം. വയനാട്ടിലെ പ്രിയങ്ക സാന്നിധ്യം കേരളത്തിൽ തരംഗമുണ്ടാക്കിയില്ലേ? ഉപതെരഞ്ഞെടുപ്പിൽ wayanad Lok Sabha മണ്ഡലത്തിൽ 64.71%വും chelakkara നിയമസഭാ മണ്ഡലത്തിൽ 72.77% പോളിംഗ് രേഖപ്പെടുത്തുമ്പോൾ ഉയർന്ന ചർച്ച ഇതാണ്. രണ്ടിടത്തും കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കുറവാണ്. wayanad കഴിഞ്ഞ തവണ 73.57% പോളിംഗ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ chelakkara-യിൽ 77.40%. വയനാട്ടിൽ priyanka gandhi മത്സരിച്ചതുകൊണ്ട് തന്നെ വലിയ ആവേശമുണ്ടാകുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ അന്തിമ വോട്ടെണ്ണൽ ശതമാന കണക്ക് അങ്ങനെ ഒരു വികാരം ഉണ്ടായില്ലെന്നാണ് നൽകുന്ന സൂചന. പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ പ്രതീക്ഷയോടെയാണ് എല്ലാ മുന്നണികളും കാണുന്നത്. വയനാട്ടിൽ CPM കേന്ദ്രങ്ങളിലാണ് പോളിംഗ് കുറഞ്ഞതെന്നാണ് congress പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയ്ക്ക് വോട്ട് കുറയില്ലെന്നും ഭൂരിപക്ഷം കൂടുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നാൽ കോൺഗ്രസിനോടുള്ള താല്പര്യക്കുറവ് CPM ചൂണ്ടിക്കാട്ടുന്നു. വയനാടിനെ congress Gandhi വഞ്ചിച്ചു, അതുകൊണ്ട് തന്നെ വോട്ടർമാർ ഉപതെരഞ്ഞെടുപ്പിനോട് താല്പര്യം കാട്ടിയില്ലെന്ന് CPM കണക്കുകൂട്ടുന്നു. പാർട്ടിയുടെ എല്ലാ വോട്ടുകളും പോൾ ചെയ്തുവെന്ന ആത്മവിശ്വാസത്തിലാണ് BJP. ഇത്തവണ കിട്ടുന്ന വോട്ടുകളുടെ ശതമാനം കൂടുമെന്നും പ്രതീക്ഷിക്കുന്നു. chelakkara-യിലെ പോളിംഗ് കുറവ് അനുകൂലമാകുമെന്നാണ് UDF വിലയിരുത്തൽ. വയനാടും chelakkara-യിലും വോട്ടിംഗ് കഴിഞ്ഞതോടെ എല്ലാ കണക്കുകളും പാലക്കാട് ആവുകയാണ്. കൽപ്പാത്തി രഥോത്സവം കാരണം നീട്ടിവെച്ച ഇവിടത്തെ പോളിംഗ് 20-നാണ്. പാലക്കാട് വീറും വാശിയും നിറയ്ക്കാനാകും ഇനി മുന്നണികളുടെ ശ്രമം. വയനാടും chelakkara-യും സാങ്കേതിക പ്രശ്നങ്ങളാൽ വോട്ടിംഗ് യന്ത്രം പണിമുടക്കി ചില ബൂത്തുകളിൽ ഏതാനും മിനിറ്റ് പോളിംഗ് മുടങ്ങിയിരുന്നു. വൈകിട്ട് 6-ന് പോളിംഗ് അവസാനിക്കുന്ന സമയത്തും ചില ബൂത്തിൽ വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. 6 വരെ എത്തിയ മുഴുവൻ പേർക്കും വോട്ട് ചെയ്യാൻ അവസരമൊരുക്കി. chelakkara-യിലെ 2,13,103 വോട്ടർമാരിൽ 1,55,077 പേർ വോട്ട് രേഖപ്പെടുത്തി. LDF സ്ഥാനാർത്ഥി UR Pradeep Kondayur Vidyasagar ഗുരുകുലം സ്കൂളിലെ 25-ാം നമ്പർ ബൂത്തിലും K Radhakrishnan MP Thonnurkara AUP സ്കൂളിലും BJP സ്ഥാനാർത്ഥി K Balakrishnan Pampady സ്കൂളിലും 116-ാം നമ്പർ ബൂത്തിലും വോട്ട് ചെയ്തു. UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് മണ്ഡലത്തിൽ വോട്ടില്ല. വയനാട്ടിൽ LDF സ്ഥാനാർത്ഥി സത്യൻ മൊക്കേരിക്കും UDF NDA സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിൽ വോട്ടില്ലായിരുന്നു. മന്ത്രി OR Kelu Kadikkulam Edayurkunnu GLPS-ലും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj Mankuth GLP സ്കൂളിലും വോട്ട് ചെയ്തു. വോട്ടെടുപ്പിന് ശേഷം മുന്നണികൾ വിശദ വിലയിരുത്തലുകൾ നടത്തി. wayanad Priyanka ജയിക്കുമെന്ന് ഏവരും വിലയിരുത്തിയിട്ടുണ്ട്. എന്നാൽ രാഹുലിന് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം കുറയുമെന്നാണ് വിലയിരുത്തൽ. 64.72% വയനാട്ടിലെ പോളിംഗ്. കഴിഞ്ഞ തവണ 72.92% കുറഞ്ഞത് 8.2%.
2019-ൽ 80.33 ശതമാനമായിരുന്നു. chelakkara യിൽ 72.77 ശതമാനമാണ് പോളിംഗ്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് 4.5 ശതമാനത്തോളം കുറഞ്ഞു. അന്ന് 77.40 ശതമാനമായിരുന്നു. പോളിംഗ് കുറഞ്ഞത് വിജയത്തെ എങ്ങനെ ബാധിക്കുമെന്ന അങ്കലാപ്പിലാണ് മുന്നണികൾ. വയനാട്ടിൽ priyanka gandhi കന്നി മത്സരത്തിന് ഇറങ്ങിയത് പോളിംഗ് വർദ്ധിക്കുമെന്നാണ് മാധ്യമങ്ങളടക്കം കണക്ക് കൂട്ടിയത്. വോട്ട് ചെയ്യാൻ എത്തിയവരിൽ ചെറുപ്പക്കാർ കുറവായിരുന്നു. rahul gandhiയെ മറികടന്ന പ്രിയങ്ക 5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം നേടുമെന്നാണ് UDF കണക്ക് കൂട്ടിയിരുന്നത്. wayanad മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം മന്ദഗതിയിലായിരുന്നു. chelakkara യിൽ രാവിലെ വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. ഉച്ച കഴിഞ്ഞതോടെ മന്ദഗതിയിലായി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.